വർഷം ഒന്ന് കഴിഞ്ഞില്ലേ? വർഷം ഒന്ന് കഴിഞ്ഞില്ലേ? കൂലും കൂലിയും തന്നേ തീരൂ. കുടിശ്ശിക ഞങ്ങൾക്ക് തന്നേ തീരൂ. കൂലും കൂലിയും തന്നേ തീരൂ. അന്നേ തീരൂ, അന്നേ തീരൂ. നമ്മുടെ സമരം അന്നേ തീരൂ. ശശി തരൂർ സിന്ദാബാദ്, ശശി തരൂർ സിന്ദാബാദ്.
ഇതിനെ ഒന്ന് തരൂ എന്റെ കയ്യിൽ.
ഇതൊന്ന് കയ്യിൽ വെച്ചോ ആരെങ്കിലും.
ഞാൻ വെക്കാം. ഇതിന് ഇതിന്റെ മുകളിൽ വെക്കാലോ, ഇതിന്റെ മുകളിൽ വെക്കാം.
അല്ല, ഞാൻ കയ്യിൽ വെക്കാം, കയ്യിൽ വെക്കാം. ഇല്ല, അത്
അങ്ങോട്ട് വെച്ചിട്ടേ
ഇതാണ് പടത്തിൽ.
എല്ലാവർക്കും കിട്ടും.
ഇതിന്റെ ബാക്കിലേക്കാ. വരി വരി വരി.
നിക്കടാ, ഇതൊന്ന് സെറ്റ് ചെയ്തോട്ടെ.
സ്ത്രീകളെ വരും.
ഇങ്ങനെ വെച്ചേ.
ഇനി നമ്മളെ എം പിയുടെ പറയാൻ വരണം.
നിങ്ങൾ മാറിയാ മതി. ഇരുന്നോളൂ, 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 ഇരുന്നോളൂ. നിങ്ങൾ തട്ടാതിരുന്നാ മതി. ആ, ഇത് ഇരുന്നത് ഇരുന്നില്ലേ? ഇരുന്നില്ലേ? നിങ്ങൾ മാറി. സാറിനെ ഒന്ന് ഒന്ന് മാറി. അത് ബാക്കിൽ വെച്ചു. അത് ഇല്ലേലും കുഴപ്പമില്ല.
ബഹുമാന്യരെ, സമരപരിപാടികൾ ആരംഭിക്കുകയാണ്. ഈ പരിപാടികൾ അവസാനിക്കുന്നതുവരെ എല്ലാവരും അച്ചടക്കത്തോടെ ഒന്ന് മുമ്പോട്ട് പോകണം, സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന്റെ, ഈ ധർണയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി കൈത്തറി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാനീയനായ ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ജി സുബോധൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ഏറെ ബഹുമാനായ നമ്മുടെ എം പിയും സ്ഥാനാർത്ഥിയും കൂടിയായ ഡോക്ടർ ശശി തരൂർ, സംഘടനയുടെ ഭാരവാഹികളായ ശ്രീ കരീം, ശ്രീ വിജയൻ, ശ്രീ തുളസി, ശ്രീ വട്ടോള വിജയകുമാർ, ശ്രീ വണ്ടന്നൂർ സദാശിവൻ തുടങ്ങിയ എല്ലാവരുടെയും പേര് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സ്ഥാനാർത്ഥി ഹൌസ് വിസിറ്റിന്റെ ഇടയിൽ നമ്മെ കാണാനും രണ്ടു വാക്ക് പറയാനും ഇവിടെ എത്തിയ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കഴിഞ്ഞ എട്ട് വർഷമായി ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായമായ കൈത്തറിയെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ഒരു നടപടിക്രമമാണ് ഇടതുപക്ഷ സർക്കാരും കേന്ദ്ര സർക്കാരും സ്വീകരിച്ചിരിക്കുന്നത്. അതിനു മുമ്പും ഇതുപോലെ വന്ന ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ ശശി തരൂരിന്റെ കൂടെ സഹായത്തോടുകൂടി യു പി എ സർക്കാർ ഒരു വലിയ ആർ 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 പാക്കേജ് എന്നൊരു പദ്ധതി കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും അല്പമെങ്കിലും ശ്വാസം നിലയ്ക്കാതെ ഈ വ്യവസായം നിലനിന്നു പോകുന്നത്. ഇപ്പൊ തന്നെ ഈ യൂണിഫോം പദ്ധതിയുടെ എട്ട് മാസത്തെ കൂലി കുടിശ്ശിക നമുക്ക് നൽകാനുണ്ട്. സമരങ്ങൾ, വളരെയധികം സമരങ്ങൾ നടത്തിയിട്ട് ഒരു രൂപ പോലും സർക്കാർ നൽകാൻ തയ്യാറാകുന്നില്ല. ഒരു വർഷത്തിലേറെ ഏറെയായി യൂണിഫോം നെയ്യാനുള്ള നൂല് തരുന്നില്ല. നൂല് തരാതെ നെയ്യണം എന്ന് പറയുന്ന ഒരു സർക്കാർ മാസ്മരിക വേല നമുക്ക് പഠിക്കണം എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ മുപ്പത്തിയാറ് കോടി രൂപയിലധികം ഹാൻടെക്സിൽ നിന്നും സഹകരണ സംഘങ്ങൾ കൊടുത്ത ഉൽപ്പന്നങ്ങളുടെ തുണികളുടെ വില കഴിഞ്ഞ അഞ്ചാറ് വർഷമായി കിട്ടാനുണ്ട്. ഈ വേച്ച് വേച്ച് നിൽക്കുന്ന തൊഴിലാളികളെ കണ്ടാൽ ജനങ്ങൾക്കറിയാം ഇവർക്ക് മറ്റ് തൊഴിലിനൊന്നും പോകാൻ കഴിയുന്നവരല്ല, മറ്റു തൊഴിലൊന്നും അറിയാവുന്നവരല്ല. അതൊക്കെ കൊണ്ട് ഈ മേഖലയെ കശാപ്പ് ചെയ്യാനുള്ള സർക്കാരിന്റെ നീക്കം അവസാനിപ്പിക്കണമെന്നും കൂലിക്കുടിശ്ശിക നൽകണമെന്നും അതുപോലെ തന്നെ തുണികൾ കൊടുത്ത വകയിലുള്ള കുടിശ്ശിക നൽകണമെന്നും നൂല് കൃത്യമായി നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരപരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ വന്ന എല്ലാ തൊഴിലാളികളെയും നേതാക്കന്മാരെയും കെ പി സി സിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ആരാധ്യനായ എം പി ഡോക്ടർ ശശി തരൂരിനെ ക്ഷണിക്കുന്നു.
നന്ദി അഡ്വക്കേറ്റ് സുബോധൻ. സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് നമ്മുടെ കൈത്തറി പ്രവർത്തകരെ, നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ എനിക്ക് ദുഃഖമേ തോന്നുള്ളൂ. ഈ ചർക്ക നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ഇത് നമ്മുടെ സ്വതന്ത്ര സമരത്തിന്റെ ഒരു അടയാളമായിരുന്നു. മഹാത്മാഗാന്ധി എപ്പോഴും പറഞ്ഞു, കൈത്തറിയിൽ നമ്മുടെ ജനങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കുന്നതും അവരുടെ സ്വന്തം ആത്മവിശ്വാസത്തോടെ ഈ രാജ്യത്തെ സ്വതന്ത്രമാക്കാൻ ഇത് വലിയൊരു അത്യാവശ്യമായ ഒരു സിമ്പിളായിട്ട്, ഒരു മാതൃകയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
സ്വതന്ത്ര സമരം കഴിഞ്ഞ ശേഷം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കഴിഞ്ഞിട്ട് എല്ലാ കോൺഗ്രസ് സർക്കാരും കൈത്തറി മേഖലയിൽ വലിയ പ്രാധാന്യം കൊടുത്തു. നിങ്ങൾക്കറിയാം, ഖാദി ഖാദി ഉദ്യോഗ് ഭവൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോരോ സ്ഥലം സ്ഥാപിച്ചിട്ട് നിങ്ങൾ തയ്ക്കുന്നതിന് വിൽക്കാനുള്ള സാധ്യത കൊടുത്തു. കോൺഗ്രസ് സർക്കാർ നിർബന്ധിച്ചു. കുറെ വർഷങ്ങളാലം കോൺഗ്രസ് പതാകയും ഭാരത പതാകയും കൈത്തറി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ആ നിയമം മാറ്റിയിട്ട് ഇപ്പൊ കഷ്ടിച്ച് ഇരുപത് വർഷമേ ആയിട്ടുള്ളൂ, നമ്മുടെ കാലത്തിലല്ല. ഇതെല്ലാം ചെയ്ത കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ എല്ലാ കാര്യത്തിലും കൈത്തറി പ്രവൃത്തികളൊപ്പം നിൽക്കുന്നുണ്ട്. ശ്രീ സുബോധൻ പറഞ്ഞ പോലെ യു പി എ സർക്കാർ സമയത്ത് ബലരാമപുരത്തിന്റെ അവിടുത്തെ പ്രവർത്തകരുടെ ബുദ്ധിമുട്ടുകൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ കേന്ദ്ര സർക്കാരിൽ ആവശ്യപ്പെട്ടിട്ടും നമ്മൾക്കൊരു R R R package, relief and rehabilitation package ഇറക്കി നമ്മൾക്ക് ജനങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു സഹായം കൊടുക്കാൻ സാധിച്ചു. പക്ഷേ അത് കേന്ദ്ര സർക്കാരിന്റെ ഒരു എന്താ പറയുക, ഒരു വെഞ്ച്ഫുൾ ഒരു അവർ പെരുമാറ്റത്തിന് കാരണം നമുക്കിപ്പോൾ ഞാൻ ആവശ്യപ്പെട്ട ഹാൻഡ്ലൂം പാക്കേജ് രണ്ട് ടെക്സ്റ്റൈൽ മന്ത്രിമാരെ കണ്ട് സ്മൃതി ഇറാനി ഒരു ഖാദിയുടെ ഒരു അംബാസിഡറായിട്ടും കൂടി പടമൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ പോയി കണ്ടിട്ട് നമ്മളുടെ കൈത്തറി പ്രവർത്തകർക്ക് വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ അവർ ഉത്തരവാദിത്തങ്ങൾ എടുത്തില്ല, അവർ വാക്കുകൾ പാലിച്ചില്ല. അപ്പൊ നമ്മൾക്ക് സംസ്ഥാനത്തിലെങ്കിലും വല്ല വല്ല സന്തോഷം കിട്ടാൻ സാധിക്കുമോ? അതാണ് ഇപ്പൊ കാണുന്നതില്ല. ഈ സംസ്ഥാനത്തിൽ സ്കൂൾ യൂണിഫോം അടക്കം നമ്മൾ കൈത്തറി വഴിക്ക് ചെയ്യാന്ന് പറഞ്ഞവര് ഇപ്പോൾ എട്ട് മാസത്തിന്റെ ഈ കൈത്തറി കൂലി കൊടുത്തിട്ടില്ല. എട്ട് മാസം വിചാരിച്ചോളൂ, ഇവര് പ്രവർത്തിച്ചിട്ട് എങ്ങനെ ഒരു മനുഷ്യൻ എട്ട് മാസം വരുവാനില്ലാണ്ട് ജീവിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചോളൂ. ഇത് എന്തൊരു അന്യായമാണ്. എല്ലാ കുട്ടിക്കും സ്കൂളിൽ പോകാൻ യൂണിഫോം ആവശ്യമുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ആ സ്കൂൾ യൂണിഫോം തയ്ക്കുന്നവർക്ക് ജീവിക്കാൻ ആവശ്യമുണ്ട്. അവര് ജീവിത മാർഗങ്ങളാണ് ഈ സർക്കാർ ചതിക്കുന്നത്. ഹാൻടെക്സിന്റെ പ്രവർത്തകരും പറയുന്നു അവർ തയ്ച്ചതിന്റെ മുപ്പത്തിയാറ് കോടി കൊടുക്കാനാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഈ സർക്കാർ എന്ത് അവകാശത്തിലാണ് ഭരിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കണം. എങ്ങനെയാണ് അവർ അധികാരത്തിൽ നിന്നിട്ട് അവർക്ക് നാണക്കേട് തോന്നാത്തത്? ഒരു മാസം മുമ്പ് നിങ്ങൾക്കറിയാം, ഒരു എഴുപത്തിയാറ് വയസ്സായ വിധവ ഹൈക്കോടതി പോയി എനിക്ക് മൂന്ന് മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല, എനിക്ക് ജീവിത മാർഗമില്ല എന്ന് പറയുമ്പോൾ ആ സർക്കാർ, ഈ എൽ ഡി എഫ് സർക്കാർ നാണക്കേടില്ലാതെ ഹൈക്കോടതിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വിധവയ്ക്ക് ശമ്പളം കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ കാശില്ല. അപ്പോ ഈ പ്രവർത്തകർക്കും അവർക്ക് ഇതുപോലെ നമ്മൾ കോടതി പോയാൽ പറയുമോ അവർക്ക് കാശില്ല എന്ന്? എങ്ങനെയാണ് കുട്ടികൾ സ്കൂൾ യൂണിഫോം ഇട്ടിട്ട് പോകാൻ സാധിക്കുന്നത്? ഇവരുടെ പ്രവർത്തനത്തിന് കാരണമല്ലേ? ഈ ഈ പ്രവർത്തനത്തിന് അനാവശ്യമായിട്ട് അവര് ഒരു സഹായം കൂടി കൊടുക്കാതെ, നൂല് അടക്കം അവർ കൊടുക്കാതെ, അതിന്റെ ഒപ്പം ഈ എട്ട് മാസത്തിന്റെ കൂലി പൈസ കൊടുക്കാത്ത അതിന്റെ എതിരാണ് നമ്മളിവിടെ പ്രതിഷേധിക്കുന്നത്. സംസ്ഥാന സർക്കാർ നമ്മളുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന പകരം സാധാരണ വ്യക്തികളെ ചതിക്കുക മാത്രമാണ്. ഓരോരോ ജനങ്ങളുടെ സംസാരം കൂടുന്നു. ഇവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, അവർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, മൂന്നാം ആൾക്കാർ ശമ്പളം കെട്ടാൻ പോകുന്നു, അവര് പിന്നെ റിക്രൂട്ട്മെന്റ് ലിസ്റ്റിൽ പരീക്ഷ പാസ്സാക്കിയവരെ റിക്രൂട്ട് ചെയ്യുന്നില്ല, കാരണം അവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കാലോ പറഞ്ഞിട്ട്. ഇതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. പോലീസ് കോൺസ്റ്റബിളുടെ സമരം രണ്ടു ദിവസം മുമ്പ് നമ്മൾ ചെയ്തത്. ഓരോരോ ദിവസവും ഈ സർക്കാരിന്റെ കഴിവില്ലാതെ പുതിയ പുതിയ തെളിവുകൾ വരുന്നു. പക്ഷേ അവരെ ചൂണ്ടിക്കാണിക്കുന്ന രാഷ്ട്രീയം മാത്രമല്ല, ഞങ്ങളുടെ ആഗ്രഹം ഈ ജനങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും മര്യാദയോടും അന്തസ്സോടും താമസിക്കാനും ജീവിക്കാനുമാണ്. അതിനുവേണ്ടിയുള്ള അവരുടെ ശമ്പളം അവര് അവർ പ്രവർത്തിച്ചിട്ടാണ് ആവശ്യപ്പെടുന്നത്. വെറുതെ കൈ നീട്ടിയിട്ടല്ല. ഇത് വിഷുവിന്റെ ഒരു ആവശ്യമല്ല, ഇത് അവരുടെ അവകാശമാണ്. അവർ പ്രവർത്തിച്ച് ഈ തേച്ചിൽ ചെയ്തിട്ടാണ് അവർ പറയുന്നത്, ഞങ്ങളുടെ യൂണിഫോമിന് എട്ട് മാസം പ്രവർത്തിച്ചതിന് ഞങ്ങളുടെ ശമ്പളം തരും. അതും കൂടി ചെയ്യാൻ സാധിക്കാത്ത സർക്കാർ എന്തിനാണ് ഭരിക്കുന്നത്? ഞങ്ങൾക്ക് ആവില്ല എന്ന് പറഞ്ഞ സ്ഥലം വിടുകയല്ലേ ഭേദം. ആ സ്ഥിതിയിലാണ് ഞങ്ങൾ ഇൻഡസ്ട്രി മിനിസ്റ്റർ, വ്യവസായ മന്ത്രി രാജീവിന്റെ മുമ്പിൽ, അദ്ദേഹത്തിന്റെ ഓഫീസിന് മുമ്പിൽ എത്തിയിരിക്കുന്നത്. പോലീസുകാർ നമ്മളെ തടച്ച് തടസ്സപ്പെട്ടു. ഞങ്ങൾ ആരെയും ദ്രോഹിക്കാനല്ല വന്നിരിക്കുന്നത്. പക്ഷേ ഈ സന്ദേശം അദ്ദേഹം കേൾക്കണം. ഈ സന്ദേശം അദ്ദേഹത്തിന് ചെവിക്കാണ്. നിങ്ങൾക്കൊരു നാണക്കേടില്ലെങ്കിൽ നിങ്ങളുടെ വകുപ്പില് മര്യാദയോടെ ഇവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടിട്ട്, പ്രത്യേകിച്ച് ഈ എട്ട് മാസം എട്ട് മാസത്തിന്റെ ഇവരുടെ കൂലി അവർ ഇത്ര പ്രവർത്തിച്ച ശേഷം കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ എല്ലാ ദിവസവും ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോം കാണുമ്പോൾ നിങ്ങൾക്ക് നാണക്കേട് തോന്നണം മന്ത്രി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് ഇവരുടെ ആവശ്യങ്ങളെ കേട്ടിട്ട് ഉടനെ വിഷുവിന് മുമ്പ് തന്നെ അവരെ ഒന്ന് സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചിട്ട് ഞാൻ ഒരിക്കലും കൂടി നിങ്ങളെല്ലാവരും ഒപ്പം എന്റെ സൗഹാർദ്ദവും എന്റെ സഹോദാര്യവും എല്ലാം പിന്തുണ പ്രഖ്യാപിച്ചിട്ട് ഞാൻ ഈ പ്രതിഷേധത്തിനെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. എനിക്ക് നല്ല ദുഃഖമുണ്ട് നിങ്ങൾ അനുഭവിക്കുന്നത്. അവരെല്ലാവരും.
ബഹുമാന്യരെ, ഈ ധർണ പരിപാടിയുടെ ആദ്യത്തെ വഹിച്ചിരിക്കുന്ന അഡ്വക്കേറ്റ് ജി സുബോധൻ അവർകൾ, ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരത്തിന്റെ സ്വന്തം എം പി ഡോക്ടർ ശശി തരൂർ, ശ്രീ ഹാൻടെക്സിന്റെ മുൻ പ്രസിഡന്റും ഹാൻഡ്ലൂം സൊസൈറ്റി അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ പെരിങ്ങമല വിജയൻ, ഹാൻഡ്ലൂം സൊസൈറ്റി അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ വട്ടാറ വിജയകുമാർ, കൈത്തറി കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വണ്ടന്നൂർ സദാശിവൻ, സംസ്ഥാന സെക്രട്ടറി ശ്രീ മംഗലത്തോണം തുളസീധരൻ, ശ്രീ പട്ടിയക്കാല രഘുവണ്ണൻ, ശ്രീ കുറ്റിച്ചൽ മധു, ശ്രീ ക്രിസ്തുദാസ്, ശ്രീ ജയഭദ്രൻ, പേരെടുത്ത് പറയത്തക്ക രീതിയിലുള്ള ഒരുപാട് നേതാ.